ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാക്കി നമുക്ക് ഇന്ന് പാസ്ത ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാസ്ത. നമ്മൾ ചിക്കൻ ഉണ്ട്, ചിക്കൻ കുറച്ച് എന്താ വേറെ ചിക്കൻ നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊരു പാസ്ത. അത് ഇതിൻ്റെ ഒരു സ്റ്റൈലിലുള്ളൊരു ഇതാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം കഴുകുക, അടിപൊളിയായിട്ട് കഴുകണം. കഴുകിങ്ങാണ്ട് ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ ഊറ്റിക്കളെ. നമ്മൾ അരിയൊക്കെ എല്ലാം കഴുകൂലേ, അതേപോലെ തന്നെ കഴുകുക കേട്ടോ. പിന്നെ എൻ്റെ ഇൻട്രോ ഭയങ്കര പറയണുണ്ട്, ഹലോ ഗേസ് അസ്സലാമു അലൈക്കും പറയണത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള അസ്സലാമു അലൈക്കും കേൾക്കാനിങ്ങനെ അതൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ നല്ല ഉഷാറായിട്ട് കഴുകി ഇനി ഇത് നമുക്ക് നല്ല ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് രാത്രിക്ക് നൈറ്റിന് ഞങ്ങൾക്കില്ലേ ഫുഡാണിത്, പാസ്ത. അപ്പം ഞാൻ ഇത് ഈ പാസ്ത വേവിക്കുമ്പോൾ തന്നെ ഇതാക്കും, നമ്മൾ പൂളയൊക്കെ വേവിക്കൂലേ, കപ്പൊക്കെ വേവിക്കണ മാതിരിക്കാൻ ഞാനൊരു ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ, വേവിച്ചെടുക്കട്ടെ. ഇനി നമ്മളെ പാസ്തനുണ്ടല്ലോ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇച്ചിരി ഓയിൽ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക, നെയ്യ് ആഡ് ചെയ്യുക, പിന്നെ അതേപോലെ നമ്മളെ എന്താ
ഒലിവ്
ഒലിവ് ഓയിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാ വെളിച്ചെണ്ണ ആഡ് ചെയ്യണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതുകൊണ്ട് വെന്ത് വരട്ടെ. നമ്മളെ കഞ്ഞിൻ്റെ ഇതിൻ്റെ മാതിരിക്കില്ലേ കളറുണ്ടോ, കഞ്ഞി വെള്ളം തന്നെ. അപ്പോൾ അതൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് തിളച്ചു കേട്ടോ. തിളച്ചുങ്ങാണ്ട് ഇങ്ങോട്ട് മറിഞ്ഞിക്കണ. എന്നിട്ട് ഞാനെന്താ പറയുക, ഒന്ന് ഫ്ലെയിം കുറച്ചൊക്കെയാണ്. ആ കുറച്ച് സമയത്തിന് ഇതൊക്കെ നല്ല ഞാനേ നല്ല ചായ വെച്ചതിന്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിങ്ങാണ്ട് അതൊരു അടിപൊളി ചായ. ഈ ചായൻ്റെ റെസിപ്പി എന്താണെന്ന് അറിയാം, ഇതിലിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കണമെന്ന് അറിയോ? എന്താ പാൽപ്പൊടി, പിന്നെ ഹോർലിക്സ് ആഡ് ചെയ്തേക്കണു, ഷുഗർ ആഡ് ചെയ്തേക്കണ്, പിന്നെ ചായൻ്റെ പൊടി ഇട്ടിട്ടില്ല. പിന്നെ അതിന് പകരം ഞാൻ കോഫി പൗഡർ ഇല്ലേ, അതാണ് ഇതിൽ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് തിളച്ച് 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 തിളച്ചത് ഇത്ര തന്നെയുള്ളൂ, വലിയതാവും കേട്ടോ, വലിയതാവുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം വെന്തുകണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഊറ്റാം. ആ വെന്തുക്കണ്, കുറച്ചും കൂടി ആവണോ?
ഇത് മതി.
ഞാനേ മല്ലിച്ചപ്പ് ഒന്ന് കുനു കുനോ അരിഞ്ഞെടുത്തേക്കട്ടെ കേട്ടോ.
ഇനി ഇതാക്കണേ, ഇതിങ്ങോട്ട് ഊറ്റി വെക്കാം നമുക്ക്. അത് ചൂടാണേ, ഊറ്റി ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഈ ഒരു കുക്കറിൽ തന്നെ ഇതിൽ തന്നെ ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ഇനി വേറൊരു പാത്രം ഒന്നും എടുക്കണ്ടല്ലോ, അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമുക്ക് എന്താണെന്നറിയാം, നമ്മളെ ഈ പാസ്ത ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് നമുക്ക് ഇടാം. ഇതിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുക നല്ലോണം. ഈ ഒലിവ് ഓയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക.
ചായ തിളക്കട്ടെ.
ആ ചായ തിളച്ചു, ചായ ഓഫാക്കട്ടെ കേട്ടോ. നമ്മളെ മല്ലിച്ചപ്പുണ്ടല്ലോ, മല്ലിച്ചപ്പ് ഇതിലിട്ട് കൊടുക്കുക. ഇനി മല്ലിച്ചപ്പും ഇതും പാടെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതെന്താണെന്നറിയാം, നമ്മൾ ഈ മല്ലിച്ചപ്പ് ഒഴിവാക്കാതെ ഇതിൻ്റെ കൂടെ തന്നെ കടിച്ച് കഴിക്കാൻ വേണ്ടി കഴിക്കുക, ഒഴിവാക്കരുത്. മല്ലിച്ചപ്പ് നമ്മൾ ഒരിക്കലും ഒഴിവാക്കി കളയാതെ തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കുക. ഒരു ലെമണ്, അതിൻ്റെ ഒരു ഹാഫ് എടുത്താൽ മതി, ഫുൾ ലെമണൊന്നും വേണ്ട, ഒരു ഹാഫ് ലെമൺ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഉണ്ടാക്കി വെച്ച ചിക്കൻ ഇതാക്കണേ, ചിക്കൻ കണ്ടോ, ആ ചിക്കന് ഇതുപോലെ ഇതിൽ കണ്ടിടുക. ഇനി ചിക്കൻ്റെ കഷ്ണം കൂടുതൽ വേണം, ഗ്രേവിയാണ് വേണ്ടെങ്കിൽ ഗ്രേവിയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കുക. ചിക്കൻ ഇതിൽ കണ്ടിടുക. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ ഇതിലേക്ക് മിക്സ് ചെയ്തുങ്ങാണ്ട് എടുക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ എത്ര ചിക്കൻ എത്രയൊക്കെ നമുക്ക് ചിക്കൻ്റെ കഷ്ണം എത്ര വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചിക്കൻ ഇടുക. ചിക്കൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം നമുക്ക്. ഈ പാസ്തൻ്റെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറക്കാം. അപ്പോൾ നമുക്ക് ആൾക്കാർക്ക് അനുസരിച്ചോ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ നാലോ പീസ് കഴിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾ കഴിക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. 4 മണിക്കൊക്കെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരൂലേ, നല്ല രസമുണ്ട്.
സ്കൂളിട്ട് വരുന്ന സമയത്തും പിന്നെ അതേമാതിരി രാത്രിയിലാണെങ്കിലും പാസ്ത, ഇനിയിപ്പോൾ ഫുഡ് റൈസിന് പകരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ടൊക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ഇത് ഇനി ഇതിലേക്ക് ഞാൻ ഇതാക്കണം. എന്നിട്ട് ഒരു സ്പൂണൊക്കെ വെച്ചിട്ടൊക്കെ കഴിച്ചു നോക്കാൻ നിങ്ങൾ. ഇനി നമുക്ക് ചോറില്ലേ, റൈസിൻ്റെ കൂടെ ഈ പാസ്ത എടുത്ത് നമുക്ക് കഴിക്കാം. അല്ല ഇനി റൈസല്ല, ചൂട് കഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ പിന്നെ അതാക്കണ ചപ്പാത്തിൻ്റെ കൂടെ ഒരു സൈഡാക്കി വെച്ചാൽ മതി ഇതേ. എന്നിട്ട് ഇതിങ്ങനെ ചപ്പാത്തിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ മടക്കിങ്ങാണ്ട് കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്ന് അറിയോ? അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ബായ്.